പ്രിയമുള്ളവരെ, തികച്ചും അസാധാരണമായ ഒരു കവിതാ സമാഹാരമാണ് ഞാനിവിടെ പ്രകാശനം ചെയ്യുന്നത്. നൂറ്റമ്പതാമത് പോസ്റ്റൽ ഡേയുടെ ഭാഗമായി പോസ്റ്റ് കാർഡുകളിൽ എഴുതി സമാഹരിച്ച തൊണ്ണൂറ്റിയെട്ട് കവിതകളുടെ ഒരു സമാഹാരമാണ് Love ലെറ്റേഴ്സ് എന്ന പേരിൽ ഇവിടെ പുസ്തകമായി ഇറക്കിയിട്ടുള്ളത്. രമ്യ രാധാറാം എഡിറ്റ് ചെയ്തിട്ടുള്ള ഈ കവിതാ സമാഹാരം പ്രിയപ്പെട്ട രേഷ്മയ്ക്ക് നൽകിക്കൊണ്ട് ഞാനിവിടെ പ്രകാശനം ചെയ്തിരിക്കുകയാണ്. പ്രണയ കവിതകളുടെ സമാഹാരമാണ് ഈ Love ലെറ്റേഴ്സ് എന്ന പേരിൽ ഇവിടെ സമാഹരിക്കപ്പെട്ടിട്ടുള്ളത്. മനുഷ്യൻ്റെയും പ്രകൃതിയുടെയും ജീവജാലങ്ങളുടെയും തമ്മിലുള്ള പ്രണയത്തിൻ്റെ അനശ്വരമായ ആവിഷ്കാരമാണ് ഇതിലെ ഓരോ കവിതകളും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും മനുഷ്യസ്നേഹത്തിൻ്റെ അസുലഭമായ മാസ്മരിക നിമിഷങ്ങൾ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന തിരക്ക് പിടിച്ച ആധുനിക ലോകത്ത് പ്രണയത്തെക്കുറിച്ച് പ്രണയത്തെക്കുറിച്ച് മാത്രം ഒരു കാവ്യസമാഹാരം പുറത്തിറങ്ങുക എന്നുള്ളത് തീർച്ചയായിട്ടും നാം ചെയ്യുന്ന ഏറ്റവും മഹത്തായ ഒരു മാനുഷിക പ്രവർത്തനമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.